ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഹണി. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മുടി കൊഴിച്ചിൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, അതുപോലെ താരനാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേയധികം മെസ്സേജുകൾ കിട്ടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. എന്തൊക്കെ യൂസ് ചെയ്തിട്ട് മുടി കൊഴിച്ചിൽ മാറുന്നില്ല എന്ന് പറയുന്നവർ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. ഇതിൽ രണ്ട് ഹെയർ ടോണറുകളാണ് ഞാൻ കാണിക്കുന്നത്. രണ്ടും ഒന്നിനൊന്നിന് മെച്ചമാണ്, രണ്ടും നല്ല റിസൾട്ട് തരുന്നതാണ്. ഞാൻ ആദ്യത്തേത് ആദ്യം നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഞാൻ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടോണറിലോട്ട് ആവശ്യം ഗ്രാമ്പുവാണ്. ഗ്രാമ്പു ആണെങ്കിൽ ഞാനൊരു പത്തെണ്ണത്തോളം എടുത്തിട്ട് നന്നായി കഴുകിയെടുത്ത് ഇത് രണ്ടും ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒരു ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കണം. നിങ്ങളിത് എപ്പോഴും അടുപ്പത്ത് വെക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് സമയം എടുത്ത് ചെയ്യുക. എന്നാൽ മാത്രമേ ഇതിൻ്റെ സത്ത് പൂർണ്ണമായിട്ടും ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി വരത്തുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഈ ഒരു ഹെയർ ടോണർ യൂസ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ കുറച്ച് ക്ഷമയോടെ കാത്തിരുന്ന് ചെയ്യണം. എന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ മാറും. മാത്രമല്ല നമുക്ക് പുതിയ മുടി കിളുക്കുകയും ചെയ്യും കേട്ടോ. നല്ല ടിപ്പാണ്. അതുപോലെ താരനുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. താരൻ പൂർണ്ണമായിട്ട് മാറും. ഇപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇത് കണ്ടോ, ഞാൻ എത്ര ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പതുക്കനെയാണ് തിളച്ച് വരുന്നത്. തിളച്ചതിന് ശേഷം നമ്മൾ ഇത് തണുപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായി തണുത്തതിന് ശേഷം മാത്രം അരിച്ചെടുക്കുക. കുറച്ച് സമയം നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരുന്ന് വേണം ചെയ്യാനായിട്ട്. ഇനി ഇപ്പം നമ്മളിത് അരിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാവുന്നതാണ് കേട്ടോ. സ്പ്രേ ഒരു സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് നമ്മുടെ മുടിയിലോട്ട് നമ്മൾ ആദ്യം സ്കാൽപ്പിലോട്ടാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ഞങ്ങളുടെ മുടിയുടെ തുമ്പ് വരെ ചെയ്യാം. നല്ല റിസൾട്ടായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ധാരാളം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. സെക്കൻഡ് വൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ഉലുവയാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുക. അതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുക. എന്നിട്ടാണ് ഇതൊരു ഓവർ നൈറ്റ് നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു രാത്രി മുഴുവൻ വെച്ചതിന് ശേഷം നമ്മുടെ ഉലുവയൊക്കെ പിറ്റേ ദിവസം ആകുമ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. എന്നിട്ടാണെങ്കിൽ ഉലുവ അങ്ങ് മാറ്റി വെച്ചിട്ട് കഞ്ഞിവെള്ളം മാത്രം അരിച്ചെടുക്കുക. ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് നമ്മുടെ തലയോട്ടിയിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം ധാരാളം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഈ ഒരു ഹെയർ ടോണർ നിങ്ങൾ ചെയ്യുമ്പോഴത്തേനും നിങ്ങളാണെങ്കിൽ ഇത് ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യണം കേട്ടോ. സെയിം ഉലുവ തന്നെ വെള്ളം ഒഴിച്ച് മാറ്റി വെള്ളം മാറ്റിയെടുത്താൽ മതി. നല്ല റിസൾട്ടായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Bye bye, see you.